മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നെറ്റിയിൽ ചാരം പൂശി നമ്മൾ ആരംഭിക്കുന്ന ഈ നോമ്പ് അൻപത് ദിനരാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ചൈതന്യത്തിലേക്ക് വളരുന്നതിന് സഹായകമാണ്. ആത്മീയമായ ജീവിതത്തിൻ്റെ കുറേ കൂടി ദൈവ ഈശോയിലേക്ക് അടുത്ത് നടക്കുവാനായിട്ടുള്ള ഒരവസരമായിട്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് കാണാം. ഇന്നത്തെ വായനയിൽ ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലെ ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയാണ് ഇന്നത്തെ വചന വായന. സാത്താൻ്റെ വിവിധങ്ങളായ രീതിയിലുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കുന്ന ഈശോയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം, പരീക്ഷകളെ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവൻ്റെ കിരീടം അവന് ലഭിക്കും. പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവൻ്റെ കിരീടം അവന് ലഭിക്കും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തി സംഭരിക്കുന്ന ഒരു കാലഘട്ടമായി മാറട്ടെ. ആത്മീയ ജീവിതത്തിൻ്റെ വിവിധ രീതികളിലുള്ള പരിശ്രമങ്ങളെ, എക്സസൈസുകളെ കുറേ കൂടി ശക്തമായി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിലൂടെ നമ്മുടെ ജീവിതവും കുറേ കൂടി ധന്യമാവുകയും ഈശോയിലേക്ക് അടുക്കുകയും ആത്മീയമായ ഒരു ചിട്ടയിലേക്കും അടുക്കിലേക്കും വളരുവാനും നമ്മളെ സഹായിക്കും. ഈ നോമ്പുകാലം നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ കുറേ കൂടി ധന്യമാക്കി മാറ്റുവാനായിട്ടിടയാകട്ടെ. കുറേ കൂടി താല്പര്യത്തോടു കൂടി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാനായിട്ടും പുതിയ തീക്ഷ്ണതയോടുകൂടി നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ അൻപത് ദിവസക്കാലം ഒരു ആത്മീയ പരിശ്രമത്തിൻ്റെ കാലഘട്ടങ്ങളായിട്ട് മാറുവാനായിട്ടും ഇടയാകട്ടെ. അതുവഴി ഈശോയിലേക്ക് ഒരു പടി കൂടി വളരുവാനായിട്ട് സാധിക്കുവാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു നോമ്പുകാലം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.